യേശുദാസിനേക്കാൾ മുമ്പേ പിന്നണി ഗാനരംഗത്തേക്ക് എത്തി തിളങ്ങി നിന്ന ഒരു നക്ഷത്രമായിരുന്നു എച്ച്. മെഹബൂബ്. കാലം മറന്നു കിടന്ന ആ ഗായകനെക്കുറിച്ച് ഒന്ന് ഓർത്തെടുക്കുകയാണ് Greenham World ഇൻ്റെ പുതിയ വീഡിയോയിലൂടെ. ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം.
കണ്ട് രണ്ട് കണ്ണ്, കണ്ട് രണ്ട് കണ്ണ്, കതകിൻ മറവിൽ നിന്ന് കരിനില കണ്ണുള്ള പെണ്ണ്, കുറുനിര പറത്തണ പെണ്ണ്.
കടലും കടൽക്കാറ്റും പോലെ കൊച്ചിയുടെ ആത്മാവിൻ്റെ ഭാഗമായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട ഗായകൻ മെഹബൂബ്. ജീവിത പ്രാരാബ്ദങ്ങളുടെ കൊടുഞ്ചൂടിൽ തണ്ടുവലിച്ചും വലവലിച്ചും തളർന്നവനെ വീശിത്തണുപ്പിച്ച കടൽക്കാറ്റായിരുന്നു കൊച്ചിയുടെ സാധാരണക്കാർക്ക് മെഹബൂബ് ബായി. അവർക്ക് വേണ്ടി ബായി പാടി. ഉറുമാലിൻ്റെ വിരിപ്പിൽ ഒരു തുണ്ട് സ്നേഹം, അത് മാത്രം മതിയായിരുന്നു ബായിക്ക്.
വനഗായികേ വാനിൽ വരൂ നായികേ, വാനിൽ വരൂ നായികേ.
പുറത്താരമേ ഞാൻ ഇണയാകുമോ, നിന്നോടിണയാകുമോ?
ഫോർട്ട് കൊച്ചി പട്ടാള മാർക്കറ്റിന് സമീപം ഹുസൈൻ ഖാൻ എന്ന പോലീസുകാരന്റെയും റഹ്മാബിയുടെ മകനായി 1926 മെഹബൂബിന്റെ ജനനം. പട്ടാൻ കുടുംബത്തിൽ പിറന്ന മെഹബൂബിന് ചെറുപ്പത്തിൽ തന്നെ വാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടിരുന്നു. അമ്മൂമ്മ ദുഃഖാബായിയാണ് മെഹബൂബിനെ വളർത്തിയത്. 1951 ജീവിതനൗകയിലൂടെയായിരുന്നു മെഹബൂബിന്റെ രംഗപ്രവേശം. 1960 മലയാള സിനിമയിലെ നക്ഷത്രങ്ങളായിരുന്ന തിക്കുറിശി, സത്യൻ, പ്രേം നസീർ, ബഹദൂർ, SP Pillai തുടങ്ങിയവർക്ക് വേണ്ടി പാടിയ മെഹബൂബ് 37 ചലച്ചിത്രങ്ങളിലായി 61 ഗാനങ്ങൾ ആലപിച്ചു. ജീവിതത്തിന്റെ ദൈന്യതയിലും വൈരുദ്ധ്യം പോലെ മെഹബൂബ് പാടിയത് കൂടുതലും ചിരിപ്പാട്ടുകളായിരുന്നു.
സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും. നോക്കി വെച്ചൊരു കാരാകാരപ്പഴം നോട്ടം തെറ്റിയാൽ പോകും, നിന്റെ നോട്ടം തെറ്റിയാൽ പോകും.
പട്ടാള ക്യാമ്പുകളിൽ ചെന്ന് ഹിന്ദിപ്പാട്ടുകൾ പാടിയിരുന്ന ബാലന്റെ സ്വരമാധുരി കേട്ട് വടക്കേ ഇന്ത്യക്കാരായ ചില പട്ടാള ഉദ്യോഗസ്ഥർ ഹിന്ദുസ്ഥാനി ഗാനങ്ങൾ പഠിപ്പിച്ചു. ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും കല്യാണ വീടുകളിലും മറ്റും പാടിയിരുന്ന മെഹബൂബിന്റെ അപൂർവ സിദ്ധിയുള്ള ആലാപന മാധുര്യം സിനിമയിലേക്ക് വഴി തുറന്നു. എ.എം. രാജ, കമുകറ പുരുഷോത്തമൻ, മെഹബൂബ് എന്നിവരായിരുന്നു 50കളിൽ മലയാള സിനിമയിലെ പ്രശസ്ത ഗായകർ.
ഓട്ടക്കണ്ണിട്ട് നോക്കും കാക്കേ, തെക്കേ വീട്ടിലെന്ത് വർത്താനം കാക്കേ. ഓട്ടക്കണ്ണിട്ട് നോക്കും കാക്കേ, തെക്കേ വീട്ടിലെന്ത് വർത്താനം കാക്കേ.
നീലക്കുയിൽ എന്ന ചിത്രത്തിൽ പി ഭാസ്കരൻ എഴുതി കെ രാഘവൻ ഈണം പകർന്നു മെഹബൂബ് പാടിയ മാനൊന്നും വിളിക്കില്ല എന്ന ഗാനം ആ ചിത്രത്തിലെ മറ്റു ഗാനങ്ങളെപ്പോലെ തന്നെ സൂപ്പർ ഹിറ്റ് ഗാനമായിരുന്നു. മെഹബൂബിന് കിട്ടിയ സിനിമാ ഗാനങ്ങളിൽ ഏറ്റവും വൈശിഷ്ട്യമുള്ള ഗാനമായിരുന്നു ഇത്. ഇളനീരിന്റെ മാധുര്യം ഇറ്റിറ്റു വീഴുന്ന ആലാപന ശൈലി 60 വർഷം കഴിഞ്ഞിട്ടും ശ്രോതാക്കളെ വിസ്മയിപ്പിക്കുന്നു. നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ എന്ന അഗാധമായ വിഷാദം ശ്രോതാക്കളിൽ ഉണർത്തുന്ന ഗാനം പാടിയ മെഹബൂബ് കോമഡി പാട്ടുകളിൽ ടൈപ്പ് ചെയ്യപ്പെടുകയായിരുന്നു.
നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ, നീയല്ലാതാരുണ്ടെന്നുടെ.
നായർ പിടിച്ച പുലിവാലിലെ കാത്തുസൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം ഇത്രയും ഗാംഭീര്യത്തോടെ പാടാൻ മറ്റാർക്കും കഴിയില്ല. ഗാനമേളകളിൽ ഇപ്പോഴും ഈ പാട്ട് കേൾക്കാം. ഡോക്ടർ എന്ന ചിത്രത്തിലെ ദേവരാജന്റെ ഈണത്തിൽ പാടിയ വണ്ടി വണ്ടി നിന്നെപ്പോലെ വയറിലെനിക്കും തീയാണ് എന്ന ഗാനത്തിൽ പറയുന്ന പോലെ സിനിമയിൽ നിന്നും മാറിയ ശേഷം മെഹബൂബിന്റെ വയറിൽ തീ തന്നെയായിരുന്നു.
മരിക്കുന്ന മുൻപൊന്ന് നീ പുരാനേ കാബ ശരീഫ് കാണാൻ അനുഗ്രഹം ചൊരിഞ്ഞിടണേ പുരാനേ, അനുഗ്രഹം ചൊരിഞ്ഞിടണേ. മരിക്കുന്ന മുൻപൊന്ന് നീ പുരാനേ കാബ ശരീഫ് കാണാൻ.
വണ്ടി വണ്ടി നിന്നെപ്പോലെ കേളടി നിന്നെ ഞാൻ കെട്ടുന്ന കാലത്ത് നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, ഓ റിക്ഷാവാല, കൊല്ലാൻ നടക്കുന്ന കൊമ്പുള്ള വാപ്പ, എന്തൊരു തൊന്തരവ് അയ്യയ്യോ എന്തൊരു തൊന്തരവ്, ഓട്ടക്കണ്ണിട്ട് നോക്കും കാക്കേ, കണ്ട് രണ്ട് കണ്ണ് കഥകിൽ മറവിൽ നിന്നു, കല്യാണരാത്രിയിൽ പെണ്ണിന്റെ വീട്ടിൽ, ഈ ജീവിതമൊരു ഗാനം തുടങ്ങിയവയാണ് മെഹബൂബിന്റെ ഹിറ്റ് ഗാനങ്ങൾ. ഒരു തമാശപ്പാട്ടുകാരനായി തരം താഴ്ത്തപ്പെട്ടതിൽ മെഹബൂബ് ദുഃഖിച്ചിരുന്നു എന്ന് തോന്നുന്നു. സിനിമയിലെ കളികളിൽ അദ്ദേഹത്തിന്റെ മനസ്സും മടുത്തിരുന്നു.
സുഹൃത്ത് മേപ്പള്ളി ബാലൻ എഴുതിയ ചില ഗാനങ്ങൾ മെഹബൂബ് ഈണം പകർന്നു പാടിയിരുന്നു. തിരുനെല്ലൂർ കരുണാകരന്റെ കാറ്റേ നീ വീശരുതിപ്പോൾ മെഹബൂബാണ് ആദ്യം ഈണം പകർന്നു പാടിയത്. ക്ഷയരോഗബാധിതനായ മെഹബൂബിനെ എറണാകുളത്ത് ശിവരാമമേനോൻ റോഡിലുള്ള ഒരു സുഹൃത്ത് ലിസി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ കിടക്കുമ്പോൾ സെബാസ്റ്റ്യൻ പോൾ പത്രാധിപരായ സിറ്റിസൺ എന്ന പ്രസിദ്ധീകരണത്തിന് വേണ്ടി വിക്ടർ ജോർജ് അവസാനമായി അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുത്തു. പ്രിന്റ് എടുത്ത് കോപ്പി തരാമെന്ന് വിക്ടർ ജോർജ് പറഞ്ഞപ്പോൾ അത് കാണാൻ ഞാൻ ഉണ്ടാകില്ല എന്ന് ആ അനശ്വര ഗായകൻ പറഞ്ഞത് സത്യമായി. മുഹമ്മദ് റാഫി പോലും അഭിനന്ദിച്ച സ്വരമായിരുന്നു മെഹബൂബിന്റേത്. എഴുത്തുകാരനും കൊച്ചി കോർപ്പറേഷൻ കൗൺസിലറുമായിരുന്ന എം ഇക്ബാലിന്റെ പരിശ്രമം മൂലം ഒരു പ്രമുഖ ചാനൽ മെഹബൂബിന്റെ കഥ രണ്ടു ഭാഗങ്ങളായി സംപ്രേഷണം ചെയ്യുകയുണ്ടായി. കൊച്ചിക്ക് പുറത്തേക്ക് മെഹബൂബിന്റെ പ്രശസ്തി പറന്നു ചെല്ലുന്നത് അങ്ങനെയാണ്. യശശരീരനായ എം ഇക്ബാലിനും മെഹബൂബിന്റെ ജീവിതകഥ സ്മരണാഞ്ജലിയായി. മെഹബൂബ് ഇന്നും കൊച്ചിക്കാരുടെ ആവേശമാണ്. മെഹബൂബിന്റെ പാട്ടുകൾ പാടാൻ ഇന്നും കൊച്ചിയിൽ ഒരുപാട് ഗായകരുണ്ട്. കേരളത്തിലെ മറ്റൊരു ഗായകനും ജന്മനാട്ടിൽ ഇപ്രകാരം ഒരു ബഹുമാനം കിട്ടുമോ എന്ന് സംശയമാണ്. ഈ അനുഗ്രഹീത കലാകാരന് അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചില്ല എന്നത് വളരെ വേദന ഉണ്ടാക്കുന്നതാണ്. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെയും ജനകീയ മുന്നേറ്റങ്ങൾക്ക് വേണ്ടിയും ദേശസ്നേഹമുണർത്തുന്ന നിരവധി ഗാനങ്ങൾക്ക് ഈണം നൽകുകയും ആലപിക്കുകയും ചെയ്തിട്ടുള്ള മെഹബൂബിനെ മലയാള ഗാന സിനിമാ രംഗം മറ്റൊരു തരത്തിലാണ് പരിഗണിച്ചത്. മെഹബൂബ് പാടിയ പല ഗാനങ്ങളും ഹാസ്യഗാനങ്ങളായി മാത്രം മുദ്രകുത്തപ്പെട്ടു എന്നത് ഈ ഗായകനെ മലയാള സിനിമ ആ പ്രതിഭയുടെ യഥാർത്ഥ സത്ത തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന ദുഃഖസത്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 70കളുടെ അവസാനം തന്നെ ചലച്ചിത്രരംഗത്തോട് വിട പറഞ്ഞ മെഹബൂബ് പിന്നെ കച്ചേരികളിലും സ്വകാര്യ വേദികളിലും മാത്രമായി ഒതുങ്ങിക്കൂടി. കടുത്ത ക്ഷയവും ആസ്മയും അലട്ടിയിരുന്ന അദ്ദേഹം 1981 ഏപ്രിൽ 22-ന് നമ്മെ വിട്ടുപിരിഞ്ഞിരുന്നു. എങ്കിലും അദ്ദേഹം മലയാള സിനിമാ ശാഖയ്ക്ക് നൽകിയ നിസ്തൂലമായ സംഭാവനകളിലൂടെ നമ്മുടെയൊക്കെ ഉള്ളിൽ എന്നെന്നും അദ്ദേഹം സ്മരിക്കപ്പെടുക തന്നെ ചെയ്യും.
യാരും കൈവിടും നീ താനേ നിൻ സഹായം. അകാലേ യാരും കൈ.